ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് കേക്കുകളുടെ ഡിസൈനിങ് കാണാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് മിനി കേക്കാണ്. മിനി കേക്കിന് പലർക്കും പല ഡൗട്ട്സാണ്. ഇത് എത്ര ഇഞ്ചിൻ്റെ പാനിലാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഫസ്റ്റ് ഡൗട്ട്. ഇത് ഞാൻ ചെയ്യുന്നത് മൂന്നര ഇഞ്ചിൻ്റെ വട്ടത്തിലാണ് എടുക്കുന്നത്. ഇത് അധികമായിട്ട് ഞാൻ ഇത് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കലില്ല. മറ്റ് കേക്ക് ഉണ്ടാക്കുമ്പം അതിൻ്റെ ലെയർ എക്സ്ട്രാ കുറച്ച് കൂട്ടി ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുന്ന ലെയർ പിന്നീട് റൗണ്ട് കട്ടർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. അതിന് ഞാൻ മൂന്ന് ഇഞ്ചിൻ്റെ റൗണ്ട് കട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നായാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് ബേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും അതിനാവശ്യമുള്ള മൈദയും കാൽ കപ്പ് മൈദയൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു കേക്ക് ടിൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഹാഫ് കെ ജിയുടെ ടിന്നിൽ തന്നെ ഞാൻ ബേക്ക് ചെയ്തെടുക്കും. എന്നിട്ട് അതിൽ ഒരു ലെയർ എടുത്തിട്ട് ഇതുപോലെ മൂന്നാക്കി കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് സെറ്റാക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ റേറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ സാധാ കേക്കാണെങ്കിൽ, അതായത് black forest, white forest, vanilla ഒക്കെ ആണെങ്കിൽ ഇതിന് ഞാൻ ഇരുന്നൂറ് രൂപയാണ് വാങ്ങിക്കാറ്. അതല്ല വാൻജോ chocolate, butterscotch, red velvet എന്നീ ടൈപ്പുള്ള കേക്കൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് വാങ്ങിക്കലുണ്ട്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവലുണ്ട്. ഇതിന് വേണ്ടി ഫൈവ് ഇഞ്ചിൻ്റെ ബോർഡും ബോക്സുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിന് കൂടാതെ Korean lunch box cake, bento cake എന്നിങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പോൾ കൊറിയൻ ലഞ്ച് ബോക്സ് കേക്ക് ആവുമ്പം നമ്മളൊരു ബോക്സിലേക്ക് ഈ ഉണ്ടാക്കിയ കേക്കിനെ ആദ്യം ബട്ടർ പേപ്പറിലേക്ക് വെച്ച് പിന്നെ ഈ ബോക്സിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ കുറച്ച് ഹൈറ്റ് കുറച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഈ ബോക്സ് മൂടുന്ന അവസരത്തിൽ ഇതിന് മൂടിയിൽ തട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴും ഞാൻ സെയിം റേറ്റ് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ എക്സ്ട്രാ നമ്മൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് കൂടി വാങ്ങിക്കലുണ്ട്. ഈ ഒരു ബോക്സിന് വരുന്നത് ഇരുപത് രൂപയാണ്. അതുപോലെ റെഡ് കളർ ഇതുപോലെ നല്ല ഡാർക്കായിട്ട് കിട്ടാൻ വേണ്ടി പലരും കഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കളർ സ്പ്ലാഷിൻ്റെ റെഡ് കളറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് കളർ തന്നെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. റെഡ് വെൽവെറ്റ് ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്. അടുത്തത് നമുക്കൊരു വാഞ്ചോ കേക്കിൻ്റെ ഡിസൈനിങ് കാണാം. വാഞ്ചോ കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ മുകളിൽ ഗനാഷ് ഒഴിക്കുമ്പം ഗനാഷ് ഓവർ ചൂടാവാൻ പാടില്ല. മെൽറ്റായി കഴിഞ്ഞ ചോക്ലേറ്റ് കുറച്ച് നേരം ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാൻ വെച്ചതിന് ശേഷം മാത്രം കേക്കിൻ്റെ മുകളിൽ ഒഴിക്കുക. എന്ന് വെച്ച് നന്നായി ചൂടാറാനും പാടില്ല കേട്ടോ. ഒരു മീഡിയം ലെവലിൽ ചൂട് മതി. അതുപോലെ ക്രീം നന്നായിട്ട് തണുപ്പും വേണം. അതായത് നമ്മൾ കേക്ക് ക്രീം കൊണ്ട് ഫിനിഷ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രം ഇതിൻ്റെ മുകളിൽ ഗനാഷ് ഒഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ക്രീം പെട്ടെന്ന് തന്നെ ഈ ഗനാഷിൻ്റെ ചൂടുകൊണ്ട് മെൽറ്റായി പോകാൻ സാധ്യതയുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് ഒഴിച്ച ഉടനെ തന്നെ ഇതുപോലെ ബ്ലാക്ക് ചോക്ലേറ്റ് മെൽറ്റാക്കിയതും ഒഴിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യണം. എന്നാലേ നമുക്ക് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരം ഡിസൈനിങ് ടിപ്സുകളുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.